Hema committee report പുറത്തു വന്നതിന് പിന്നാലെ കേരളത്തെ പിടിച്ചു കുലുക്കുന്ന, അല്ലെങ്കിൽ സിനിമാ ലോകത്തെ, മലയാള സിനിമാ ലോകത്തെ പിടിച്ചു കുലുക്കിയ വാർത്തകൾ തന്നെയാണ് പുറത്തു വന്നത്. ക്യാമറയ്ക്ക് പിന്നിൽ നടക്കുന്നത് എന്ത് എന്നത് വളരെ വ്യക്തമാവുക വ്യക്തമാകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇടവേള ബാബു, മുകേഷ്, അതുപോലെ സിദ് siddique, കൂടാതെ നിവിൻ പോളി, ജയസൂര്യ തുടങ്ങി യുവതാരങ്ങൾ ഉൾപ്പെടുന്നവരുടെ പൊയ്മുഖങ്ങളാണ് അഴിഞ്ഞു വീണത്. എന്തായാലും എല്ലാവരും മുൻകൂർ ജാമ്യം എടുത്തപ്പോൾ നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു നടൻ സിദ്ദിഖിന് supreme court ഇൽ നിന്നും മുൻകൂർ ജാമ്യം, രണ്ടാഴ്ചത്തേക്കുള്ള ഇടക്കാല ജാമ്യം അനുവദിച്ചത്. അപ്പൊ അതിന് പിന്നാലെ ഉണ്ടായ സംഭവങ്ങളെ പറ്റിയാണ്, അല്ലെങ്കിൽ സംഭവങ്ങൾ, അല്ലെങ്കിൽ സിദ്ദിഖിന്റെ വീട്ടിലേക്കുള്ള ഒരു കാഴ്ചയാണ് നമ്മളെ ഞെട്ടിക്കുന്ന ഒരു സംഭവം. എന്തായാലും ആ ദൃശ്യങ്ങൾ ഇങ്ങനെയായിരുന്നു. സിദ്ദിഖിന്റെ വീട്ടുമുറ്റത്ത് കണ്ട ആ ഒരു കാഴ്ച. റോഡിലൂടെ പോകുന്ന വാഹനത്തിലെ യാത്രക്കാർക്കും നാട്ടുകാർക്കും ലഡു വിതരണം ചെയ്തു. നമ്മുടെ siddique സാറിന് supreme court ഇൽ നിന്നും ജാമ്യം ലഭിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ലഡു വിതരണം നടന്നത്. കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് നടന്ന രണ്ടാഴ്ചത്തേക്ക് അറസ്റ്റ് തടഞ്ഞുകൊണ്ട് ഇടക്കാല ജാമ്യം അനുവദിച്ചത്. siddique ഞങ്ങളുടെ അയൽവാസിയും നാട്ടുകാരനുമാണെന്ന് ലഡു വിതരണം ചെയ്തയാൾ മാധ്യമങ്ങളോട് പറയുകയായിരുന്നു. siddique തെറ്റ് ചെയ്തിട്ടില്ല, അദ്ദേഹത്തെ ക്രൂശിക്കാൻ വേണ്ടി ചെയ്ത പണിയാണിത്, അദ്ദേഹം നിരപരാധിയാണെന്ന് പിന്നീട് തെളിഞ്ഞു വരും. കേസ് നടക്കട്ടെ, അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ലെന്ന് നമുക്ക് നൂറ് ശതമാനം വിശ്വാസമുണ്ട്. പത്ത് മുപ്പത് വർഷമായി ഞങ്ങളുമായി അടുത്ത ബന്ധമുള്ളയാളാണ്. ഇന്ത്യയുടെ പരമോന്നത കോടതിയാണ് അദ്ദേഹത്തിന് ജാമ്യം നൽകിയിരിക്കുന്നത് എന്നുമായിരുന്നു നാട്ടുകാരൻ പറഞ്ഞത്. ഉപാധികളോടെയാണ് supreme court ജാമ്യം അനുവദിച്ചത്. ഉപാധികൾ എന്തൊക്കെയാണെന്ന് സംബന്ധിച്ച വിചാരണ കോടതിക്ക് തീരുമാനിക്കാം. കേസിൽ ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചതിന് പിന്നാലെയാണ് siddique supreme കോടതിയെ സമീപിച്ചത്. രണ്ടാഴ്ചയ്ക്ക് ശേഷം കേസ് supreme court വീണ്ടും പരിഗണിക്കും. വിചാരണ കോടതി മുന്നോട്ട് വയ്ക്കുന്ന വ്യവസ്ഥകൾക്ക് ബാധകമായിട്ടാണ് അറസ്റ്റ് തടഞ്ഞത്. പരാതി നൽകാൻ കാലതാമസമുണ്ടായത് കണക്കിലെടുത്താണ് കോടതി ഇപ്പോൾ ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചത്. കഴിഞ്ഞ എട്ട് വർഷമായി സംസ്ഥാനം എന്ത് ചെയ്യുകയാണെന്നും കോടതി ചോദിച്ചു. കേസിൽ കക്ഷി ചേരാൻ ശ്രമിച്ചവരെ കോടതി ശാസിക്കുകയും ചെയ്തു. ഇവർക്ക് കേസുമായി ഒരു ബന്ധവുമില്ലെന്നും കോടതി വ്യക്തമാക്കി. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സാഹചര്യത്തിലാണ് പരാതി ഇപ്പോൾ നൽകിയതെന്ന് സംസ്ഥാനവും അതിജീവിതയും വ്യക്തമാക്കിയത്. പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് അന്വേഷണം നടക്കുന്നെന്ന് കോടതി പറയുകയും ചെയ്തു. സിദ്ദിഖിന് അന്വേഷണവുമായി സഹകരിക്കാൻ കോടതി നിർദ്ദേശം നൽകുകയും ചെയ്തു. സിനിമയിൽ മാത്രമല്ല ഇതൊക്കെ നടക്കുന്നതെന്നും supreme court ചൂണ്ടിക്കാട്ടി. മുതിർന്ന അഭിഭാഷകൻ മുകുൾ റോത്തഗിയാണ് സിദ്ദിഖിനായി ഹാജരായത്. ജസ്റ്റിസ് ബേല എം ത്രിവേദി, സതീഷ് ചന്ദ്ര ശർമ്മ എന്നിവർ അടങ്ങിയ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. അറുപത്തിരണ്ടാമത്തെ കേസായിട്ടാണ് ഹർജി പരിഗണനയ്ക്കെത്തിയത്. Additional solicitor general Aishwarya Bhati സംസ്ഥാനത്തിനായി ഹാജരായി. മുന്നൂറ്റി അറുപത്തി അഞ്ച് സിനിമയിൽ അഭിനയിച്ചെന്നും അറുപത്തിയേഴ് വയസ്സാണെന്നും siddique കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. അതുപോലെ തന്നെ പരാതി നൽകിയത് ഏറെ വൈകിയെന്നും സിദ്ദിഖും കോടതിയിൽ വാദിച്ചിരുന്നു. ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്ന് siddique ആറ് ദിവസമായി ഒളിവിൽ കഴിയുകയായിരുന്നു. കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥനായ എസ് പി മെറിൻ ജോസഫ് ഇന്നലെ ദില്ലിയിലെത്തിയിരുന്നു. പ്രോസിക്യൂഷന് വേണ്ടി ഹാജരാകുന്ന അഡ്വക്കേറ്റ് ഐശ്വര്യ ഭട്ടിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു.
അതേസമയം supreme court മുൻകൂർ ജാമ്യം നൽകിയതോടെ നടൻ siddique അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകും എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. siddique ഉടൻ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകുമെന്നും അഭിഭാഷകൻ അറിയിക്കുകയും ചെയ്തു. അറസ്റ്റ് തടഞ്ഞുള്ള supreme court ഉത്തരവിന്റെ പകർപ്പ് ലഭിച്ചതിന് ശേഷമായിരിക്കും ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുക. തിരുവനന്തപുരം എസ് ഐ ടിക്ക് മുൻപേ ആകും ഹാജരാവുക എന്നാണ് വിവരം.